ചേച്ചി,
എന്താ?
എനിക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
നീ പറഞ്ഞോ, എനിക്ക് കേൾക്കാം.
ചേച്ചിക്ക് ഇപ്പോഴെന്നോട് ദേഷ്യമുണ്ടോ?
എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം? എനിക്ക് എന്നോട് തന്നെ ദേഷ്യം, വേറെ ആരോട് ദേഷ്യപ്പെടാൻ?
സോറി ചേച്ചി, അങ്ങനൊക്കെ പറഞ്ഞതിൽ. അന്നേരത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയതാ. സോറി.
അയ്യോ, എന്താ പെണ്ണീ കാണിക്കുന്നേ?
ചേച്ചി, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ?
എന്ത്?
ഞാനത് പറഞ്ഞാൽ ചേച്ചി ദേഷ്യപ്പെടരുത്.
നീ പറ.
ചേച്ചിയുടെ വിവാഹം.
ദേ പെണ്ണെ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. നിനക്ക് വേറൊന്നും പറയലടി. കല്യാണം കൊണ്ടാ.
ആ ഉണ്ട്. എന്നെ കണ്ണുരുട്ടി നോക്കണ്ട. ആ ചേട്ടനെ എൻ്റെ ചേച്ചി ഒത്തിരി ഇഷ്ടമാണ്.
ഏത് ചേട്ടൻ?
വിനുവേട്ടൻ. ആ, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ചേച്ചി. ഞാനും കണ്ണേട്ടനും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളത് സെറ്റാക്കും.
നിനക്കൊക്കെ പ്രാന്തോ? അയാൾക്കൊരു ബോൾ ഉണ്ടാ നിനക്കറിയോ? പിന്നെ എൻ്റെ മനസ്സിൽ അങ്ങനത്തെ ഒരു വിചാരം ഇല്ല.
എന്നാൽ ചേച്ചി ഇതുകൂടി കേട്ടോ, ഞാനും എൻ്റെ മനസ്സിൽ കുറച്ച് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ചേച്ചി ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് പിന്നീട് ഒരു ജീവിതം ഉണ്ടാവില്ല.
മോളെ, അത് ഛേ.
ഇനി എൻ്റെ ചേച്ചി ഒന്നും പറയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം കേട്ടോ. ആ, ഇന്നാ ചേട്ടൻ വന്നിരുന്നു.
ആര്? വിനുവേട്ടനോ?
എന്തോ എങ്ങനെ? അപ്പ പേരോർമ്മയുണ്ട്, കൊച്ചു കള്ളി.
ഛേ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം.
അതേ, എനിക്ക് കുറച്ച് സ്വപ്നമൊക്കെ കണ്ടോ വിനുവേട്ടാ?
പൊടി.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ.